ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ പ്ലാറ്റിയും സോട്ടയിലും ക്രോസ് ചെയ്യിപ്പിച്ചാൽ ഏത് മീനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. തേണ്ടി ഇതാണൊരു പ്ലാറ്റി. ഇത് എൻ്റെ ഒരു പഴയ പ്ലാറ്റിയാണ് ഗൈസ്. ഇത് അത്യാവശ്യം വലുപ്പമായി വരുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇതൊരു നോർമൽ പ്ലാറ്റി, ബ്ലാക്ക് വാലും ആ ചെറിയ അവിടെ കറുപ്പൊക്കെ ഉള്ളൊരു നോർമൽ പ്ലാറ്റി. ഇതിലും വലുതാണ് നിങ്ങൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ നേരെ എടുക്കേണ്ടത്. ഇതിപ്പോൾ എൻ്റെ തൽക്കാലം ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഇത്ര ഇതുപോലെ ഇച്ചിരി കൂടെ സൈസുള്ള പ്ലാറ്റി വേണം, എന്നാലേ സൈസ് മാക്സിമം ഉള്ള ഒരു പ്ലാറ്റി വേണം. അതിൻ്റെ ഫീമെയിൽ പ്ലാറ്റി ഫീമെയിലായിരിക്കണം. നിങ്ങളപ്പോൾ പിന്നെ ഒരു സോട്ടൈലിനെ അത് കഴിഞ്ഞ് ചൂസ് ചെയ്യണം. അത് ചൂസ് ചെയ്യേണ്ട സോട്ടൈൽ എങ്ങനത്തെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ക്രോസ് ചെയ്യിപ്പിക്കുമ്പോൾ വലിയ ടാങ്കിൽ ഇടാൻ പാടില്ല. നിങ്ങൾ ഒരു ചെറിയ ടാങ്കായിരിക്കും ഏറ്റവും നല്ലത് ഇടുന്നത്. എന്നിട്ട് ഇങ്ങനത്തെ സോട്ടയിൽ, നിങ്ങളുടെ ഇങ്ങനത്തെ സോട്ടയിലായിരിക്കും കാണുന്നത്. പക്ഷേ ഇങ്ങനത്തെ സോട്ടയിലിനെ ക്രോസ് ചെയ്യിപ്പിക്കല്ലേ. അത് ഞാൻ പറയാൻ ഇനി വേറൊരു കാരണം കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ നോർമൽ എല്ലാവരുടെ കയ്യിലിരിക്കുന്ന സോട്ടയിൽ. ഇത് പ്യുവർ റെഡല്ല, ഒരു ഓറഞ്ച് കളർ തന്നെയാണ്. റെഡ് എൻ്റെ കയ്യിലില്ല, റെഡാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഓറഞ്ച് ഷെയ്ഡാണ്. ഇതല്ലാതെ വേറൊരു സോട്ടയിലിനെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇതിപ്പോൾ നോർമലായിട്ടുള്ള സോട്ടയിൽ, പക്ഷേ ഇച്ചിരി കൂടെ സൈസുള്ള സോട്ടയിലാണ് വേണ്ടത്. രണ്ടും സൈസുള്ളതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. എൻ്റെ വലിയ പ്ലാറ്റി ഇല്ല, ആ പാടെ ഈ വലിപ്പമുള്ളതേ ഉള്ളൂ. അല്ലാതെ കാണിച്ചു തരാമായിരുന്നു. ഇതിങ്ങനെ ഏതാണ്ട് ഇതിനെ ഇടണം. പ്ലാറ്റി ഫീമെയിലും സോട്ടയിൽ മെയിലും ആയിരിക്കണം. ഇങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ട ഓർഡർ. ഇങ്ങനെയാണ്. അക്വേറിയത്തിലൊന്നും ഇവിടെ അല്ലേ, നിങ്ങൾക്ക് സിമെൻറ്റ് ടാങ്കോ വല്ല ഡാർബാളി ടാങ്കോ വല്ലതും ആയിരിക്കും നല്ലത്. ഇനിയും തണ്ടി ഈ ഇപ്പം ഇടാൻ പോകുന്ന ഈ സോട്ടയിൽ കണ്ടോ, ഇതാണ് ചൂസ് ചെയ്യേണ്ട സാധനം. അതിൻ്റെ സൈസ് കണ്ടോ, ഡിഫറൻസ് കണ്ടോ, മറ്റേതിനേക്കാളും ഇച്ചിരി കൂടെ സൈസ് കൂടിയ സാധനം, വണ്ണമുള്ളത്. പ്ലാറ്റിയും വണ്ണമുള്ളതാണ് വേണ്ടത്. മൊത്തത്തിൽ രണ്ടും സൈസ് ഉള്ളത് തന്നെയാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. എന്നാലേ ഇത് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. ഇപ്പോൾ പ്ലാറ്റി ഒന്നാമത്തെ കാര്യം എൻ്റെ കാണിക്കാൻ വേണ്ടി സൈസുള്ളതൊന്നുമില്ല, അല്ലായിരുന്നു കണ്ടു. ഇതിൻ്റെ സൈസ് കണ്ടോ, ഈ സോട്ടയിൻ്റെ നല്ല ഹെവി സൈസ് സാധനം. ഈ സോട്ടയിലും ആ പ്ലാറ്റിയും കൂടെ ക്രോസ് ചെയ്യിപ്പിക്കണം, മനസ്സിലായോ? അങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ ഒരു ബ്രീഡ് ഇറങ്ങുന്നുണ്ട്, നിയോൺ പ്ലാറ്റി എന്ന് പറഞ്ഞ പ്ലാറ്റി. അതൊരു ഒന്നൊന്നര പ്ലാറ്റിയാണ് ഗൈസ്. ഈ ഇത് മലയാളത്തിലെ ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ് ഇത്. വേറെ ആരും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരത്തില്ല. നിങ്ങൾ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇതുപോലത്തെ ഞാൻ വെറൈറ്റി വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ് ഗൈസ്. ആ ഇതിൻ്റെ ഡിഫറൻസ് കണ്ടോ, മറ്റേ സൈസും സോട്ടയിൻ്റെ സൈസും ഇതിൻ്റെ ഡിഫറൻസ് ഉണ്ടോ? മറ്റേ നല്ല ബിഗ് സൈസാണ്, മറ്റേതിന് നീളമുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഒരു വണ്ണമില്ല. മറ്റേ നല്ല വണ്ണമുണ്ട്, അത്യാവശ്യം വാലിന് ഇനിയും പ്രായമാകുമ്പോൾ കുറച്ചുകൂടെ നീളം വരും.
ഇനി കണ്ടോ, കണ്ടോ ഡിഫറൻസ് കണ്ടോ? പ്ലാറ്റി കുറച്ചുകൂടെ വലിപ്പമുള്ളതുണ്ടായിരുന്ന അത് കറക്റ്റായിട്ട് കാണിച്ചു തരാമായിരുന്നു. ഇപ്പോൾ തൽക്കാലം ഇതേ ഉള്ളൂ. അങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു പ്ലാറ്റിയാണ് ഗൈസ്, നിയോൺ പ്ലാറ്റി. ഇതിൻ്റെ ലുക്ക് കണ്ടോ? അയ്യോ, ഒന്നൊന്നര പ്ലാറ്റിയല്ലേ ഗൈസ്, ഹെവി സാധനം. എൻ്റെ ഒരു ചൂണ്ടുവിരലിൻ്റെ അത്രയുണ്ട് സാധനം. ചൂണ്ടുവിരൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, വാലിൻ്റെ ആ അറ്റം കൂടെ വെച്ച് നോക്കുമ്പോൾ ആവട്ടെന്ന് തോന്നുന്നു. എന്തുവാണെങ്കിലും ചൂണ്ടുവിരലിൻ്റെ അത്രയെങ്ങാണ്ടുണ്ട് സാധനം. ഹെവി സാധനം. അക്വേറിയത്തിലിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ എടുപ്പ് കണ്ടോ ഗൈസ്? ഈ കിടക്കുന്ന ഇത്രയും പ്ലാറ്റിയും സോട്ടൈലിനേക്കാളും നല്ല എടുപ്പ് നിയോൺ പ്ലാറ്റിക്കാണ് ഗൈസ്. നല്ല ഹെവി സൈസ്. ഇത് ഫീമെയിലാണ്. ഇത് അങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ചുണ്ടാക്കിയാണ് ഗൈസ്. ഇത് കുറേ വർഷങ്ങളെടുത്തു ഇതിനെ ഇപ്പം ഇങ്ങനെ കൾച്ചർ ചെയ്തെടുക്കാൻ. മാസങ്ങൾ കൊണ്ടൊന്നും പറ്റത്തില്ല, ഇത് സമയമെടുക്കും, ഏറെ സമയമെടുക്കും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ കിട്ടും ഗൈസ്. നല്ല ഹെവി സാധനം കണ്ടോ? ബ്ലാക്ക് ആ ഒരു ടെയിലേൽ ഇങ്ങനെ ബ്ലാക്ക് വന്നിട്ട് നല്ല എടുപ്പാണ് ഗൈസ്. അയ്യോ, ഞാനങ്ങനെ ഇപ്പോൾ കുറേ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ് ഗൈസ്. ഈ സക്സസ് ആയി വരുന്നു ഗൈസ്. സക്സസ് ആയിട്ട് വേണം കുറേ പരിപാടികൾ വേറെ ചെയ്യാൻ. താണ്ട ഇത് ഇതിൽ ഇത്ര തന്നെ വേറൊരു മെയിലിനെയും കൂടെ ഞാൻ ക്രോസ് ചെയ്യിപ്പിച്ച് കൾച്ചർ ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. ആ മെയിലിനെ കാണിച്ചു തരാം. അടുത്ത മെയിലിനെ കാണിച്ചു തരാം. ഫീമെയിൽ അത്രയും സൈസാണ്. അതുകൊണ്ട് അതെല്ലാം അതിൻ്റെ കൂടെ പോയി ചെന്ന് നിൽക്കും. ഇനി മെയിലിനെ കാണിച്ചു തരാം. മെയിലിനെ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് മെയിൽ. അതിൻ്റെ കറക്റ്റ് ഒരു പെയറിനെ അങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അതിൻ്റെ മെയിൽ, ആ ബിഗ് സൈസുള്ള ആ ഒരു നിയോൺ പ്ലാറ്റിയുടെ അടിപൊളി ലുക്കല്ലേ ഗൈസ്. ഇനി അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെ വാലിൽ ചെറിയൊരു കൂർത്ത് വരും സോട്ടൈലിൻ്റെ ആ ഒരു രീതി. ഒത്തിരിയല്ല, കുറച്ച്. രണ്ടും കൂടെ മിക്സ് ആയിക്കൊണ്ട് എന്താണേലും അത് ഏജ് ആകുമ്പോൾ അങ്ങനെ വരും. മൊത്തത്തിൽ ഈ അക്വേറിയം ഇപ്പോൾ പൊളിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ മിക്കവാറും സോട്ടൈലിൻ്റെയും പ്ലാറ്റിയുടെയും വളർത്ത് നിർത്തിയിട്ട് മിക്കവാറും നിയോൺ പ്ലാറ്റി മാത്രമാക്കും. ഇത് പൊളിയാണ് ഗൈസ്. പിന്നെ ഇത് കുഞ്ഞുങ്ങളെ കിട്ടാൻ ഭയങ്കര പാടാണ് ഗൈസ്. രണ്ട് ഇതിപ്പോൾ അതിൻ്റെ കുഞ്ഞാണ്, ഇപ്പം കാണിച്ച രണ്ടെണ്ണത്തിൻ്റെ കുഞ്ഞാണ് പുതിയതായിട്ട് ഇറങ്ങിയത്. ഒരെണ്ണേ കിട്ടിയുള്ളൂ ഗൈസ്. കണ്ടോ, ഒരു കുഞ്ഞ്, വേറെ കുഞ്ഞുണ്ട്, പക്ഷേ ഇത് ഒരെണ്ണം കറക്റ്റ് അതേ കളർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് അതിൻ്റെ അമ്മയുടെ അത്രയും തന്നെ വലുപ്പം വെക്കും. ആ താഴെ കാണുന്ന നിയോൺ പ്ലാറ്റി സെയിം സൈസ് തന്നെ വരും. ലുക്കല്ലേ ഗൈസ്? അയ്യോ, നല്ല എടുപ്പുള്ള പ്ലാറ്റി ഒന്നൊന്നര. ഇനി നല്ല നീളം വരും അതിന്. കണ്ടോ ആ വ്യത്യാസം കണ്ടോ? അയ്യോ, ഹെവി സാധനം. ഇത് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാകത്തുള്ളൂ. ആ ലുക്കും വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്താണ് കേരളത്തിൽ തന്നെ ഇത് കീപ്പ് ചെയ്യുന്നവർ കുറവാണ് ഗൈസ്. റയറായിട്ട് ഇത്രയും ആരും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരത്തില്ല വീഡിയോ എടുത്ത്.
മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡുള്ള സാധനമാണ് ഗൈസ് ഇത് നിയോൺ പ്ലാറ്റി. ഇത് റെയറാണ്, എല്ലാവരുടെ കയ്യിലും അങ്ങനെ ഇല്ല സാധനം. കടയിലൊക്കെ ചെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് നല്ല വിലയാണ്, 80-ഉം 100 രൂപയൊക്കെ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഇപ്പോൾ ഇന്ത്യക്ക് വെളിയിലുണ്ട് ഗൈസ്. അതിൻ്റെ ഇതാണ് സൺസെറ്റ് പ്ലാറ്റി എന്ന് പറഞ്ഞ പ്ലാറ്റി. ഈ സൺസെറ്റ് പ്ലാറ്റി ഫീമെയിലാണ് ഗൈസ്. ഇതിനെ എങ്ങനെ സൺസെറ്റ് എന്ന പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ കളർ ഷെയ്ഡിങ് ആണ് അതിൻ്റെ ദേഹത്ത് വന്നേക്കുന്നത്. അതുകൊണ്ടാണ്, അതായത് അസ്തമിക്കുമ്പോൾ ഉള്ള ആ കളർ ഷെയ്ഡും സൂര്യൻ്റെ ആ നടുക്ക് ജ്വലിച്ച് നിൽക്കുന്ന ആ ഒരു ഇത് കണ്ടോ, വാലിൻ്റെ അവിടെ ഇങ്ങനെ റെഡ് കളർ ഇങ്ങനെ വരും. അതാണ് സൺസെറ്റ് പ്ലാറ്റി. ഇതിന് വേറെ പേരിലും കൂടെ വരുന്നുണ്ട്, മാംഗോ പ്ലാറ്റി എന്ന് പറഞ്ഞൊരു പേരിലും കൂടെ. മെയിൻ ഈ സൺസെറ്റ് പ്ലാറ്റി ഫീമെയിലാണ് ഗൈസ്. ഇത് അത്യാവശ്യം നല്ല ലുക്കുള്ളത്, ഒരു പണ്ട് തൊട്ടേ ഞാൻ കൊടുക്കാതെ വെച്ചിരുന്ന ഒരു സൺസെറ്റ് പ്ലാറ്റിയാണ് ഗൈസ്. ഇതിനെ ഞാൻ ക്രോസ് ചെയ്യിപ്പിക്കാനൊക്കെ നിർത്തിയേക്കുവാണ് ഗൈസ്. അതാണ്ട് ഈ സോട്ടയിൽ ഈ പ്ലാറ്റിയെ കണ്ടോ, നിയോൺ പ്ലാറ്റി, ഈ മെയിൽ, അതും ആ സൺസെറ്റ് പ്ലാറ്റിയും കൂടെ ഞാൻ ക്രോസ് ചെയ്യിപ്പിച്ചു. അതായിരുന്നു അവസാനത്തെ പരീക്ഷണം. അതൊന്നൊന്നര ബ്രീഡായിരുന്നു കിട്ടിയത്. അത് കഴിഞ്ഞ് അയ്യോ, അതാണ് ഏറ്റവും ലുക്കുള്ള പ്ലാറ്റി ഇപ്പോൾ കയ്യിരിക്കുന്നതിൽ. ഇതൊക്കെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ക്രോസ് ചെയ്യിപ്പിച്ചെടുത്ത എത്രമാത്രം ലുക്കുള്ള പ്ലാറ്റീസിനാണെന്ന്. ഉണ്ടോ ആ എടുപ്പമുണ്ട്. ബാക്കിലോട്ട് ഇറങ്ങിയിട്ട് എടുക്കുമ്പോൾ കുറച്ചെങ്കിലും ആ ഒരു നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ സൈസ് കണ്ടോ ഗൈസ്, ഹെവി സൈസ്. ഇതാണ് ഗൈസ് സൺസെറ്റ് പ്ലാറ്റിയും നിയോൺ പ്ലാറ്റിയും കൂടെ ക്രോസ് ചെയ്യിപ്പിച്ച് എടുത്ത പുതിയ ബ്രീഡ്. ഒന്നൊന്നര സാധനമല്ലേ, ലുക്കല്ലേ. ഈ ഇത്രയും കാണിച്ച ബ്രീഡിൽ ഇതാണ് ഏറ്റവും നല്ലത്. പക്ക എടുപ്പല്ലേ, ഒന്നൊന്നര കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ പോലെ. അയ്യോ, എനിക്കിതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബ്രീഡ് ചെയ്യിപ്പിച്ചതിൽ, ക്രോസ് ചെയ്യിപ്പിച്ച് ബ്രീഡ് ചെയ്യിപ്പിച്ചതിൽ ഏറ്റവും എടുപ്പുള്ളത്. കണ്ടോ, നോക്കി ഇച്ചിരി ഞാൻ ബാക്കിലോട്ട് ക്യാമറ പിടിക്കുമ്പോൾ കണ്ടോ, അക്വേറിയത്തിൽ കിടക്കുമ്പോൾ തന്നെ നല്ല എടുപ്പാണ് ഗൈസ്. അത് വലുതാവും, അത് വലുതാകാൻ ചാൻസ് കുറവാണ്. അത് മെയിലാണ്, എനിക്ക് തോന്നുന്നില്ല അത് ഇനിയും വലുതാവുമോ, അത്ര വലുപ്പമേ വെക്കത്തുള്ളൂ. എന്നാലും അത്യാവശ്യം വലുപ്പമുണ്ട്, സാധാ പ്ലാറ്റിയേക്കാളും നീളവും ഒക്കെ ഉണ്ട്. അത് നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ ഗൈസ്. പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ കിട്ടാൻ നല്ല പാടാണ്. ഇതിപ്പോൾ പ്ലാന്റേഡ് അക്വേറിയത്തിൽ അല്ല, പ്ലാന്റേഡ് ടാങ്ക് വളർത്തി കിട്ടിയതായിക്കൊണ്ടാണ് ഇത്ര കുറച്ചൊക്കെ കിട്ടിയുള്ളൂ. ഇത് ബ്രീഡിങ് കേജ് വേണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. അല്ല ഇതിൻ്റെ ഈ ഫീമെയിൽ തന്നെ തിന്നും. നല്ല സ്പീഡാണ് ഗൈസ്. സോട്ടയിലും പ്ലാറ്റിയും നല്ല ലൈഫ് സ്പാനുള്ള മീൻ തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, 25 വർഷവും 23 വർഷമൊക്കെ നിൽക്കും പ്ലാറ്റി. സോട്ടയിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇമ്മ്യൂണിറ്റി ഉള്ള നല്ല കുറച്ചുകൂടെ ലോങ് ടൈം നിൽക്കുന്നതാണ് പ്ലാറ്റിയേക്കാളിലും. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ അതിൻ്റേതായ ഹെൽത്ത് നിയോൺ പ്ലാറ്റിക്ക് വരും. അതുകൊണ്ട് നല്ല വർഷങ്ങളോളം നിങ്ങൾ കാർപ്പൊക്കെ കിടക്കുന്ന പോലെ കിടന്നോളും.
ഒരു കുഴപ്പമില്ല. പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, ചാടുന്ന സ്വഭാവമുണ്ട്. സോട്ടയിലുമായിട്ട് ക്രോസ് ആയ കാരണം സോട്ടയിൽ എപ്പോഴും ചാടുന്ന ഒരു ടെൻഡൻസി ഉള്ള മീനാണ് ഗൈസ്. അതേ ക്യാരക്ടർ വന്നിട്ടുണ്ട് നിയോൺ പ്ലാറ്റിക്ക്. അതുകൊണ്ട് ഹെവി സൈസ് ഉണ്ട്. ഇത്രയും കാണിച്ചതിൽ ആ സൺസെറ്റ് പ്ലാറ്റിയും നിയോൺ പ്ലാറ്റിയും കൂടെ ക്രോസ് ചെയ്യിപ്പിച്ച കിട്ടിയ അതാണ് ഏറ്റവും ലുക്ക്. ഒന്നൊന്നര സാധനം. ഇത്രയും കാണിച്ചതിൽ അതാണ് അക്വേറിയത്തിൽ കിടക്കുന്നതിൽ എടുപ്പ്. നിങ്ങൾക്ക് ഏതാണ് തോന്നിയത്? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ക്രോസ് ചെയ്യിപ്പിച്ച് പുതിയ ബ്രീഡിനെയൊക്കെ കൾച്ചർ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ്. ഇനി എൻ്റെ അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞാൽ വേറെ കളറിലുള്ള പ്ലാറ്റിയെ ഒപ്പിക്കണം. അതായത് റെഡ് ടോപ്പ് പ്ലാറ്റി എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു ബ്രീഡുണ്ടല്ലോ ഗൈസ്, വൈറ്റ് കളറിലുള്ള പ്ലാറ്റി, റെഡ് ടോപ്പ്, അതായത് ഡോർസലിൻ്റെ അവിടെ ഇങ്ങനെ റെഡ് കളർ വരും. അതിനെ കുറേ ഒപ്പിക്കണം. അതിനെ കുറേ ഒപ്പിച്ചിട്ട് സോട്ടയിലുമായിട്ട് സോട്ടയിൽ മെയിലിൻ്റെ കൂടെ അതിൻ്റെ ഫീമെയിലിനെ ഇറക്കി വിടണം. എന്നിട്ട് കുറേ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ സേവ് ചെയ്യുക. അത് അങ്ങനെ ബ്രീഡിങ് കേജോ എന്തെങ്കിലും പ്ലാന്റ് വെച്ചോ അങ്ങനെയും അതിനെ കുഴപ്പമില്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങളെ ഒപ്പിക്കണം. അതാണ് ഈ അടുത്തത് ചെയ്യാനുള്ള പ്ലാനിങ്. വൈറ്റ് പ്ലാറ്റിയുമായിട്ട് നിയോൺ പ്ലാറ്റിയെ ക്രോസ് ചെയ്യിപ്പിച്ചെടുക്കുക. അല്ല നിയോൺ അല്ലെങ്കിലും സോട്ടൈനെ ക്രോസ് ചെയ്യിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ അടിപൊളി പുതിയ ബ്രീഡിനെ ഒപ്പിക്കാൻ പറ്റും. അങ്ങനെ പല ബ്രീഡിൽ മാറി മാറി ചെയ്യാനാണ് ഗൈസ്. ഇപ്പം തന്നെ ചെയ്തപ്പോൾ നല്ല രസമുണ്ട് ഗൈസ്. ഇതൊക്കെ മോളി സാധാ മോളി ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇച്ചിരി കൂടെ പ്ലാറ്റിയും സോട്ടയിലുമാണ് നല്ലത്. പക്ഷെ അതിനെ മോളിയേക്കാളും ലൈഫ് സ്പാൻ കൂടുതൽ ഇതിനാണ്. ഞാൻ അതുകൊണ്ടാണ് ഇത് ഞാൻ ചൂസ് ചെയ്തത്. പണ്ടൊക്കെ ഞാൻ മോളിയെ വളർത്തുമായിരുന്നു, പിന്നെ ഞാൻ നിർത്തിയാണ്. കൂടുതൽ ലൈഫ് സ്പാനും ഇച്ചിരി ഹാർഡായിട്ടുള്ള പെട്ടെന്നൊന്നും അസുഖം പിടിക്കാത്തതും ഇതാണ്, സോട്ടയിലും പ്ലാറ്റിയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. Bye bye.